ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇനിയും എല്ലാവർക്കും കിട്ടിയിട്ടില്ല. അത് ജൂൺ അഞ്ച് വരെ, അതായത് അഞ്ചിനുള്ളിൽ ലഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ജൂണിൽ ഒരു ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും വിതരണം ഉണ്ടാകുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേരാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. അവർക്ക് തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിലും ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതുണ്ട്. വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കാനുള്ള തീയതി ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമേ ഈ ഒരു മസ്റ്ററിങ് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. ആധാർ കാർഡാണ് ഇതിനു വേണ്ട അടിസ്ഥാന രേഖ. നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിങ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികളായിട്ടുള്ള ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതിന് വേണ്ടി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ വിവരം അറിയിക്കുക. അവർ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ അതിന് അമ്പത് രൂപയായിരിക്കും ഫീസ് നൽകേണ്ടത്. പെൻഷൻ അതാത് ഉപഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്നും പെൻഷൻ ലഭിക്കുന്ന ആൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.